കൊരട്ടി ഗ്രാമപഞ്ചായത്ത് സൗജന്യ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ്. നാഷണൽ ആയുഷ് മിഷനും ആയുഷ് വകുപ്പും കൊരട്ടി ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന വയോജന മെഡിക്കൽ ക്യാമ്പ് തിരുമുടിക്കുന്നിൽ നടന്നു. കേരള സർക്കാരിന്റെ നൂറുദിന കർമ്മ പരി- പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എട്ട്, ഒൻപത്, പത്ത്, പതിനാല് വാർഡുകളിൽ നിന്നുള്ള വയോജനങ്ങൾക്ക് വേണ്ടി ആരോഗ്യ പരിപാലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലിറ്റിൽ ഫ്ലവർ ചർച്ച് പാരിഷ് hall തിരുമുടിക്കുന്നിൽ നടന്ന ക്യാമ്പ് കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ ആയുർവേദ, ഹോമിയോ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സൗജന്യമായി അസ്ഥിസാന്ദ്രത പരിശോധന, നേത്ര പരിശോധന, കൊരട്ടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സഹായത്തോടെയും പങ്കാളിത്തത്തോടെയും രക്തപരിശോധനകൾ, മരുന്ന് വിതരണം, വയോജനങ്ങൾക്കുള്ള യോഗ പരിശീലനം, ആരോഗ്യ സംബന്ധമായ ബോധവൽക്കരണ ക്ലാസുകൾ, ലഘുലേഖ വിതരണം തുടങ്ങി വിവിധ ആരോഗ്യ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതിന്റെ തുടർ ചികിത്സയ്ക്ക് കൊരട്ടി ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് ആയുഷ് പി എച്ച് സികളിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊരട്ടി എസ് എച്ച് ഒ അമൃത് രംഗൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ നൈനു റിച്ചു, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, തിരുമുടിക്കുന്ന് പള്ളി വികാരി റ- ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി, പഞ്ചായത്ത് മെമ്പർമാരായ ലിജോ ജോസ്, ബിജോയ് പെരേപ്പാടൻ, പോൾസി ജിയോ, സുമേഷ് പി എസ്, ജിസി പോൾ എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ദീപ പിള്ള ഹോമിയോ വകുപ്പ്, ഡോക്ടർ സീന ആയുർവേദം എന്നിവർ പദ്ധതി വിശദീകരണം നൽകുകയും ഡോക്ടർ ഹേമ മാലിനി ആയുർവേദം, ഡോക്ടർ ജിഷ കെ ഹോമിയോ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകുകയും ചെയ്തു.